ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. ഇത് നവരാത്രി ഓഫർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന ചെടികൾക്കൊക്കെ തന്നെ വിലകൾ ഒരു നല്ല രീതിയിൽ തന്നെ നമ്മൾ കുറച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെ ഫ്രീ ചെടികളൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് ഹോയ പ്ലാന്റ്സ് ആണ്. ഹോയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിൽ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ കൊലകളായിട്ടുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഹോയ പ്ലാന്റ്സ്. ഇതുപോലെ സെറ്റ് ചെയ്താൽ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു 8 വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു 8 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില വെറും 370 രൂപയാണ് കേട്ടോ. കൂടാതെ ഈ ഒരു കോംബോയിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റും കൊടുക്കുന്നുണ്ട്. ബേബി സൺറോസിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതും ഹാങ്ങിങ് ആയിട്ട് തന്നെ വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതിനകത്തൊരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതിനെ എക്സ്മസ് കാറ്റസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു 6 വെറൈറ്റിയുടെ കോംബോ കൊടുക്കുന്നത് വെറും 170 രൂപയ്ക്കാണ്. ഈ കാണിക്കുന്ന 6 നിറങ്ങളായിരിക്കും ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു പൂവ് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ നിന്നതിന് ശേഷം മാത്രമേ കൊഴിഞ്ഞു പോവുള്ളൂ, പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടായി തുടങ്ങുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോംബോ 6 പ്ലാന്റിന് 170 രൂപയാണ് വില വരുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു വെറൈറ്റി അച്ചിമിനസ് പ്ലാന്റ് ആണ്. ഈ ഒരു ചെടികൾ വളരെ ഭംഗിയുള്ള ബുക്കിലുണ്ടാകുന്ന ഒരു ചെടിയാണ്. ആഫ്രിക്കൻ വാൽസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇത് നമുക്കധികം കെയറിങ്ങില്ലാതെ ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിനാകെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് കൂടുതൽ വെള്ളം ഒഴിക്കരുത് എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ആഫ്രിക്കൻ വാൽസ് ചെടികൾ. ഇതിൻ്റെ ഒരു 10 കളറുകളാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു 10 വെറൈറ്റിക്ക് വില വരുന്നത് വെറും 499 രൂപയാണ് കേട്ടോ. ഇതിൽ 10 വലിയ ചെടികളായിരിക്കും. എല്ലാ ചെടികളിലും തന്നെ പൂക്കളോ അല്ലെങ്കിൽ മൊട്ടുകളോ ഉണ്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്നതിൽ. അപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഈ ഒരു കോമ്പോയുടെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അതൊരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറിലെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്. ഇതൊരു മണി പ്ലാന്റ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇൻഡോറിൽ ചെടികൾ വെക്കുന്നത് വളരെയധികം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് പേര് മണി പ്ലാന്റ് ചൂസ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഇത്. ഇതിൽ 5 വെറൈറ്റി മണി പ്ലാന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാണിക്കുന്ന 5 വെറൈറ്റീസാണ്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും 249 രൂപ മാത്രമാണ് കേട്ടോ.
ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള മണി പ്ലാന്റിൻ്റെ തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിന് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു റിബ്സാലിസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി പരിചയപ്പെടുത്തുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഇലകളിൽ ഭംഗി വരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന ഒരു 10 വെറൈറ്റി ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇതിനധികം വെയിലും അതുപോലെ തന്നെ വെള്ളവും ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ 10 വെറൈറ്റിക്ക് വില വരുന്നത് 290 രൂപയാണ് കേട്ടോ. 10 ചെടികളായിരിക്കും ഉണ്ടായിരിക്കുക. ജിഫി സൈസിലുള്ള ഈ ഒരു സൈസ് വരുന്ന ചെടികളായിരിക്കും കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ നനോക്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയുടെ ചെറിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇനി ഇതൊരു പൂക്കളുണ്ടാകുന്ന ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതിൽ 5 വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റത്തെ ക്യാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. രണ്ടാമത്തെ മണിമുല്ല എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിന് വളരെയധികം സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് സാൻഡ് പെപ്പർ വൈനിൻ്റെ ബ്ലൂ കളറിലെ പൂക്കളുണ്ടാകുന്ന ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗാർലിക് വൈൻ ചെടികളാണ്. ലാസ്റ്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറിലെ ഫ്ലേവർ ഉണ്ടാകുന്ന ചെടി. ഇതിന് റേറ്റ് വരുന്നത് ഈ ഒരു കോംബോയ്ക്ക് 265 രൂപയാണ് കേട്ടോ. കൂടാതെ ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ മെലസ്റ്റോമയുടെ ഈ ഒരു വയലറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോയും പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയുടെ കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഹൈഡ്രാഞ്ചി ചെടികളാണ് കേട്ടോ ഇത്. ഹൈഡ്രാഞ്ചി ചെടികളുടെ 5 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു 5 വെറൈറ്റി കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ കിട്ടാൻ പോകുന്നത്. ഈ ഒരു 5 പ്ലാന്റിന് വില വരുന്നത് വെറും 245 രൂപയാണ് കേട്ടോ. ഇതിൽ 5 വെറൈറ്റി ചെടികളായിരിക്കും ഉണ്ടായിരിക്കുക. പെട്ടെന്ന് തന്നെ ബുക്കിലുണ്ടാവുന്നൊരു ചെടിയാണ്. അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇത് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് ഈ ഒരു ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ തൈകളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇന്നത്തെ കോംബോ ടെക്കോമ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ടെക്കോമയുടെ ഒരു 5 വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റത് ഈ ഒരു റെഡ് ആൻഡ് ഓറഞ്ച് മിക്സ് വരുന്നൊരു പൂവാണ് കേട്ടോ. കറക്റ്റ് റെഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെയുള്ളത് ഈ ഒരു വെരിഗേറ്റഡ് ലീവ്സ് വരുന്നതായിട്ടുള്ള ഈ ഒരു ബോവർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പിന്നത്തത് ഈ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. നാലാമതായിട്ട് മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്നതും അഞ്ചാമതായിട്ട് പിങ്ക് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് 370 രൂപയാണ് കേട്ടോ. 5 ടെക്കോമ ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കൂടി ഫ്രീ പ്ലാന്റായിട്ട് ലെമൺ വൈൻ്റെ ഒരു പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ.
ഇനി മറ്റൊരു കോംബോ സാൻഡ് പേപ്പർ വൈൻ ചെടികളുടെ 3 ചെടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. പിങ്ക് കളറിൽ പൂണ്ടാകുന്നതും ബ്ലൂ കളറിൽ പൂണ്ടാകുന്നതും വൈറ്റ് കളറിൽ പൂണ്ടാകുന്നതായിട്ടുള്ള 3 ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും 230 രൂപ മാത്രമാണ് കേട്ടോ. മൂന്നും വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ ഒരു കനകാമ്പരം പ്ലാന്റിൻ്റെ റെഡ് കളറിൽ പൂണ്ടാകുന്ന ചെടിയാട്ടോ തരുന്നത്. പിന്നത്തത് കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. കമേലിയ ചെടികൾ ഇപ്പോൾ എല്ലാവർക്കും നല്ല പരിചയമുള്ളൊരു പ്ലാന്റാണ്. റോസാപ്പൂ പോലെ തന്നെ ഇരിക്കുന്ന പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയൊരു പ്ലാന്റാണ് ഈ കമേലിയ ചെടികൾ. ഇതിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. റെഡ്, വൈറ്റ്, റോസ്, പിന്നെ ഒരു റോസിൽ ഒരു റെഡ് വരുന്ന ഈ ഒരു ടൈപ്പ് വെറൈറ്റി കേട്ടോ. ഈ ഒരു 4 പ്ലാന്റിനും കൂടി വരുന്ന വില 440 രൂപ മാത്രമാണ് കേട്ടോ. എല്ലാ ചെടികൾക്കും തന്നെ വില വളരെയധികം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫറിൽ വാങ്ങിക്കാനും നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 4 കളേഴ്സാണ് കമേലിയയുടെ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ കമേലിയ ചെടികൾ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ഈ ഒരു ഹൈഡ്രാഞ്ചിയോ പ്ലാന്റിൻ്റെ തൈയാണ് തരുന്നത്. ഇന്നത്തെ കോംബോ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ് കേട്ടോ. ഇതിന് നമ്മളിവിടെ ചൈനീസ് ബോൾസം എന്നാണ് പറയണത്. ഒരു പല സ്ഥലങ്ങളിലും ഇതിന് പല പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഒരുപാട് പൂക്കൾ എല്ലാ സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 10 വെറൈറ്റി ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില 270 രൂപയാണ് കേട്ടോ. ഇപ്പം ഇതിന് ഫ്രീ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെരിഗേറ്റഡ് ലീവ്സും കൂടി വരുന്ന വെറൈറ്റീസ് കൂടിയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിലുള്ള ഒരു 10 പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ ഒരു ബ്ലൂ ഡേയ്സ് പ്ലാന്റാണ് തരുന്നത്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പൂച്ചെടിയാണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റെക്സ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ പുറത്തും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ റെക്സ് ബിഗോണിയ ചെടികൾ. ഇതിന് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ റെഡ് കളറിൽ വളരെ ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 10 പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റെക്സ് ബിഗോണിയയുടെ ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില 499 രൂപയാണ് കേട്ടോ. നമ്മളിത് സിംഗിളായിട്ട് സെയിൽ ചെയ്യുമ്പം 90 രൂപ 100 രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കോംബോയിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നേരെ പകുതി വിലയെ ഈ ഒരു കോംബോയ്ക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റെക്സ് ബിഗോണിയുടെ ഈ ഒരു സൈസൊക്കെ തന്നെ വരുന്ന ചെടികളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ വേണ്ടുന്നവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക മാക്സിമം.